ഇന്നലെ വൈകുന്നേരം വന്ന US തൊഴിൽ ഡാറ്റ സ്വർണ്ണ വിപണിക്ക് അനുകൂലമായിരുന്നില്ല. അനുകൂലമായേക്കില്ലെന്ന സൂചന ഇന്നലെ രാവിലെ വീഡിയോയിൽ നൽകുകയും ചെയ്തിരുന്നു. ആ ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണ വിപണി താഴേക്കിറങ്ങിയെങ്കിലും കത്തി നിൽക്കുന്ന മിഡിൽ ഈസ്റ്റിലെ സംഘർഷം ആ ഇറക്കത്തെ പരിമിതപ്പെടുത്തി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2661-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2643 പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് തിരിച്ചു കയറുകയും ഇപ്പോൾ നേരിയ കുറവോടെ $2653 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 5/10/2024 പവന് 56,960, ഗ്രാമിന് 7120. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,640, ഗ്രാമിന് 7080. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.